കുട്ടാവിൻ കരയിൽ ഇരിക്കൂർ പുഴയുടെ അരികിൽ കണ്ടു ഞാൻ പാവനമാം പൊന്നമ്പലം, പുതിയ ഭഗവതി പൊന്നമ്പലം. കുട്ടാവിൻ കരയിൽ ഇരിക്കൂർ പുഴയുടെ അരികിൽ കണ്ടു ഞാൻ പാവനമാം പൊന്നമ്പലം, പുതിയ ഭഗവതി പൊന്നമ്പലം. വ്രതമോടെ തിരുമുന്നിൽ വന്നെന്നാൽ, ഭഗവതി തിരുമുന്നിൽ വന്നെന്നാൽ, വ്രതമോടെ തിരുമുന്നിൽ വന്നെന്നാൽ, ഭഗവതി തിരുമുന്നിൽ വന്നെന്നാൽ, ഇനിയൊരു ജന്മം നീ തന്നെന്നാൽ തിരുമുന്നിൽ ഞാൻ വന്നിടാം. കുട്ടാവിൻ കരയിൽ ഇരിക്കൂർ പുഴയുടെ അരികിൽ കണ്ടു ഞാൻ പാവനമാം പൊന്നമ്പലം, പുതിയ ഭഗവതി പൊന്നമ്പലം. കൈകൂപ്പി ഭഗവതിയെ വാഴ്ത്തുമ്പോൾ ദുഃഖങ്ങൾ മനസ്സിൽ നിന്നകലുന്നു. കൈകൂപ്പി ഭഗവതിയെ വാഴ്ത്തുമ്പോൾ ദുഃഖങ്ങൾ മനസ്സിൽ നിന്നകലുന്നു. വിളിച്ചാൽ വിളി കേൾക്കും കാവിലമ്മ, വിളിപ്പുറത്താണെൻ്റെ കാവിലമ്മ. കുട്ടാവിൻ കരയിൽ ഇരിക്കൂർ പുഴയുടെ അരികിൽ കണ്ടു ഞാൻ പാവനമാം പൊന്നമ്പലം, പുതിയ ഭഗവതി പൊന്നമ്പലം. കുട്ടാവിൻ കരയിൽ ഇരിക്കൂർ പുഴയുടെ അരികിൽ കണ്ടു ഞാൻ പാവനമാം പൊന്നമ്പലം, പുതിയ ഭഗവതി പൊന്നമ്പലം, പുതിയ ഭഗവതി പൊന്നമ്പലം. പടിക്കൽ വളപ്പിൽ വാഴും കാവിലമ്മേ, ചുറ്റുവിളക്ക് ചാർത്തി വരുന്നു ഞങ്ങൾ.
പടിക്കൽ വളപ്പിൽ വാഴും കാവിലമ്മേ, ചുറ്റുവിളക്ക് ചാർത്തി വരുന്നു ഞങ്ങൾ. തിരുമുറ്റത്തെത്തുമ്പോൾ നട തുറക്കേണേ, പടിക്കൽ വളപ്പിൽ വാഴും കാവിലമ്മേ. കുട്ടാവിൻ കരയിൽ ഇരിക്കൂർ പുഴയുടെ അരികിൽ കണ്ടു ഞാൻ പാവനമാം പൊന്നമ്പലം, പുതിയ ഭഗവതി പൊന്നമ്പലം, പുതിയ ഭഗവതി പൊന്നമ്പലം.